Hi friends, welcome back my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ലോങ് വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, നമ്മുടെ കായ വറക്കലാണ്. കായ വറുക്കാന്ന് പറയുമ്പോൾ കുറച്ചാണ്, ഒരു കൊല കായൊന്നും നമ്മൾ വറുക്കുന്നില്ല. മൂന്ന് കിലോ, ഞാൻ ഇരുന്നൂറ് രൂപയ്ക്കാണ് മൂന്ന് കിലോ പച്ചക്കായ മേടിച്ചത്. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്. ഇനി എഡിറ്റ് ചെയ്ത് എപ്പോഴിടാന്ന് എനിക്ക് അറിയില്ല, ചിലപ്പോൾ നാളെ തന്നെ ഇടും. അപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ നാളെ വറുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വറുത്തിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു ഒന്നര കിലോ ഒന്നും കിട്ടില്ല. എങ്കിലും നോക്കാം, ഞാൻ നാളെ വറുക്കാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ അമ്മ പറഞ്ഞത് പഴുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, അപ്പോൾ ഇന്ന് തന്നെ വറുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് നമ്മൾ വീട്ടിൽ വറുക്കുന്ന കായപ്പേരിക്ക് ടേസ്റ്റ് കൂടുതലല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഓണത്തിന് കുറച്ച് വറുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമുക്ക് അധികം ചൂട്ടത്തൊന്നും നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു പടല, കൃത്യം ഈ ഒരു പടല എന്ന് പറയുമ്പോൾ മൂന്ന് കിലോ ഉണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സർജറി കഴിഞ്ഞിരിക്കില്ലായിരുന്നത്, അപ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ ആർ സി സിയിലായിരുന്നു. അതിന് മുന്നേ നമ്മൾ കായ വറുത്തിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് കായ വറുക്കുന്നത്, എല്ലാവരും വറുക്കുന്നതൊക്കെ തന്നെ, എന്നാലും ഞാൻ എങ്ങനെയാണ് കായ വറുക്കുന്നത് എന്ന് വീഡിയോ ഇടാം കേട്ടോ. പിന്നെ ഇപ്പോൾ സമയം എന്ന് പറയുമ്പോൾ ഏഴേ മുക്കാലായി രാത്രി. അപ്പോൾ ഞാൻ കായ തൊലി കളയും, എന്നിട്ട് അത് മഞ്ഞളും ഉപ്പും കൂടിയിട്ടുള്ള വെള്ളത്തിൽ രണ്ട് മിനിറ്റ് ഇട്ട് വെക്കും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കായ ഇങ്ങനെ ഒരു ഒരു സ്റ്റീലിന്റെ ഒരു ഇതില്ലേ, ഇങ്ങനെ കായ അരിയുന്ന ഒരു ഇതുണ്ടല്ലോ, അത് നമ്മുടെ കയ്യിലില്ല. പിന്നെ നമ്മളത് അടുത്ത് വലിയച്ഛന്റെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ നിന്നൊക്കെയാണ് മേടിക്കാറ്. പക്ഷേ ഇതിപ്പോൾ നാളേക്ക് പഴുക്കും അല്ലെങ്കിൽ നാളേക്ക് ഇതാവും എന്ന് പറയുമ്പോൾ പിന്നെ അത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന, അതായത് വെള്ള കട്ടിങ് ബോർഡല്ല, പ്ലാസ്റ്റിക് അല്ല, ഇത് വന്നിട്ട് കറയായാലും കുഴപ്പമില്ല. ഇത് വന്ന് കഴുകി വെച്ചിട്ടുണ്ട് മരത്തിന്റെ. പിന്നെ കത്തി, കത്തി നമ്മൾ ചന്തയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടില്ലേ, അങ്ങനത്തെ കത്തിയാണ്. ഇത് നല്ല മൂർച്ചയൊക്കെ ഉണ്ടാവും. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട്സൊക്കെ അരിയുമ്പോൾ ഈ കത്തിക്ക് ഒരു കറുപ്പ കളറ് വരും. അതാണ് ഒരു കുഴപ്പമുള്ളത്. പക്ഷെ നല്ല മൂർച്ചയാണ്, കുറേ വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കായ തൊലി കളഞ്ഞിട്ട് കായ പച്ചക്കായ എടുത്തിട്ട് വെള്ളത്തിലിടണമെന്നൊക്കെ നോക്കാം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ കുക്കിംഗ് ലോങ് വീഡിയോ വലിയ പിടുത്തമില്ല, എങ്കിലും നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ കായത്തൊലി പയറും ഒക്കെ വെക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്, വെച്ചാൽ കഴിക്കും. പണ്ടൊക്കെ സദ്യക്ക് കായത്തൊലി പയറ് സാമ്പാർ, കാബേജ് അച്ചാർ, പപ്പടം ഒക്കെ അല്ലായിരുന്നേ. ഇപ്പോൾ മരിച്ച വീട്ടിലാണെങ്കിലും കല്യാണം ഉള്ള വീട്ടുകളിലൊക്കെ ആണെങ്കിലും പയറും കായത്തൊലിയൊക്കെ കിട്ടുമായിരുന്നു. അത് വെച്ചിട്ട് ഒരു ഉപ്പേരി. അതെന്തായാലും നമുക്ക് നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് ചെയ്യാം കേട്ടോ, ഈ ഉള്ള കായന്റെ തൊലി വെച്ചിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ കായത്തൊലി എടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ? അപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മൾ മൂന്ന് കിലോ കായ മേടിച്ചത് ഒരൊറ്റ പടലയിലായിരുന്നു കേട്ടോ. അപ്പോൾ ആളെന്നോട് രണ്ട് പടലും കൂടി എടുത്തോളൂന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ടും നമ്മുടെ സാഹചര്യങ്ങളൊന്നും ശരിയില്ലാത്തത് കൊണ്ടും മൂന്ന് കിലോ അത് മതി. കാരണം നമുക്ക് അത്യാവശ്യത്തിനുള്ളത് അതിൽ നിന്ന് കിട്ടും എന്നുള്ളൊരു ഉറപ്പിലാണ് ഞാൻ മേടിച്ചത്. പക്ഷേ രണ്ട് കിലോനടുത്തുള്ള കായ വറുക്കാനുള്ള ഒരു കായ എനിക്കതിൽ നിന്ന് കിട്ടി കേട്ടോ. പിന്നെയെന്ന് പറയുമ്പോൾ ഇതിപ്പോൾ കായ തൊലി കളയുന്നതാണ്. നമ്മൾ ഇങ്ങനെയാണ് കായ തൊലി കളയാറ്. നമ്മൾക്കിപ്പോൾ എല്ലാ വർഷങ്ങളും കണ്ടിന്യൂസ് ആയിട്ട് കായ വറുക്കാറൊന്നുമില്ല, എങ്കിലും പറ്റുന്ന പോലെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു പടല കായൊക്കെ എങ്ങനെ എടുത്തിട്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും തൊലി കളയാനൊക്കെ ആയിട്ട്. പക്ഷേ ഒന്ന് രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ഒരാൾക്ക് തൊലി കളയാം, ഒരാൾക്ക് അരിയാം, ഒരാൾക്ക് കഴുകാം, അങ്ങനെ അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലത്. അപ്പം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാനത് കുറച്ചാണ് ചെയ്യുന്നത്. പിന്നെ അതെനിക്കിങ്ങനെ ചെയ്യാനറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് നമ്മൾ ഈ പാലക്കാടൊക്കെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ കായ വറുക്കാനായിട്ട് നമ്മൾ കായ വറുത്തത് മേടിക്കാൻ വേണ്ടി കടകളിലൊക്കെ നിൽക്കുമ്പോൾ അവിടെ ഇങ്ങനെ വയസ്സായവരൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഈ കായത്തൊലിയൊക്കെ ഇങ്ങനെ അരിയണ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിതിങ്ങനെ അരിയല്ല, കായേൻ്റെ തൊലി ഇങ്ങനെ പൊളിക്കാനായിട്ട് പഠിച്ചത്. ഇതിപ്പോൾ രണ്ടെണ്ണം ആക്കി കഴിഞ്ഞ് പിന്നെ മൂന്നാമത്തെ തൊട്ടിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ആവും. പിന്നെ കയ്യിൽ വെളിച്ചെണ്ണ തേച്ചാൽ കുറച്ചും കൂടെ നല്ലതാണ്, കറി ആവില്ല. എങ്കിലും നഖത്തിൻ്റെ ഉള്ളിലൊക്കെ കറി ഉണ്ടാവും കേട്ടോ. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മളിത് കഴുകി നന്നായി മഞ്ഞ മഞ്ഞൾ വെള്ളത്തിലും അതുപോലെ തന്നെ ഉപ്പിട്ട വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നായി കഴുകിയെടുക്കണം. കഴുകിയെടുക്കാൻ ആദ്യമൊക്കെ ചവി ചകിരിയുടെ ഞാരിങ്ങനെ കഴുകി, പച്ച ചകിരിയുടെ ഞാര് നമ്മളെടുത്തിട്ട് കഴുകി അതുകൊണ്ടാണ് ഉരയ്ക്കാറ്. പിന്നെ ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ടും ചകിരി ഒക്കെ എവിടെയെന്ന് നോക്കിയാൽ തന്നെ അതൊക്കെ പഴയതായിരിക്കും, പിന്നെ അത്ര നല്ലത് കിട്ടില്ല ഈ നേരത്ത്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് ഉപയോഗിക്കാത്തത് ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള കായ നന്നായി അതിൻ്റെ പുറത്തെ കറ മാറ്റിയെടുക്കുകയാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ എല്ലാ പഴവും മീൻസ് എല്ലാ കായും ഞാൻ എടുത്തിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ലോങ് വീഡിയോ ഇങ്ങനെ ഇടുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ഒന്നാമത് അറിയാത്തതിൻ്റെയോ എന്താ പ്രശ്നമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് നിങ്ങൾക്ക് കാണിക്കണമെന്ന് തോന്നി. അങ്ങനെ നമ്മൾ ഓരോ കായ തൊലി കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ കായത്തൊലി നമ്മൾ കായും പയറും ഉപ്പേരി വയ്ക്കാനായിട്ട് എടുക്കും കേട്ടോ രണ്ട് ദിവസമൊക്കെ. അങ്ങനെ നല്ല വൃത്തിയിൽ കഴുകി മറ്റേ ഞാൻ പറഞ്ഞല്ലോ, സ്ക്രബ്ബർ എടുത്ത് കഴുകി വെച്ചിട്ടുള്ള കായകളാണ് ഇത്. അമ്മ എന്നെ ചീത്ത പറഞ്ഞു, വലിയ കായാണ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പേരിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു ഇടത്തരം നോക്കി മേടിക്കണമെന്ന്. പിന്നെ കൈയൊക്കെ ആകെ കറിയും നഖത്തിനൊക്കെ ചെറിയ വേദനയൊക്കെ എടുക്കും കേട്ടോ ഈ കായൻ്റെ തൊലി എടുക്കുമ്പോൾ. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ വീട്ടിൽ വറുക്കുന്ന ആ ടേസ്റ്റ് നമുക്ക് വേറെ കിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുക, അതായത് അരിയാന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇത്ര അധികം കട്ടിംഗ് ബോർഡ് എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ കട്ടിംഗ് ബോർഡല്ല എടുത്തിട്ടുള്ളത്, കാരണം എന്താ വെച്ചാൽ അതുമ്പോൾ നിറയെ കറിയാവും. അപ്പം നമ്മൾ വേറെ ഒരു മരത്തിൻ്റെ ഒരു പലകയുണ്ട്, അങ്ങനെ കറിയുള്ളതൊക്കെ വാഴക്കൊപ്രയും അങ്ങനത്തെയൊക്കെ അരിയാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ മരത്തിൻ്റെ ഒരു പലകയുണ്ട്, അത് കഴുകിയെടുക്കുകയാണ് ചെയ്തത്. കത്തി പിന്നെ നമ്മുടെ ചന്തയിലൊക്കെ കിട്ടുന്ന കത്തിയാണത്. നല്ല കത്തിയാണ് കേട്ടോ, നമുക്ക് എന്തും കട്ട് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഇതിങ്ങനെ ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ പേപ്പറിൽ വയ്ക്കാം. നമുക്കിപ്പോൾ പേപ്പറാണ് ഇവിടെ ഉള്ളൂ, അല്ലെങ്കിൽ ഇപ്പോൾ പേപ്പറിൽ വയ്ക്കാൻ താല്പര്യം ഇല്ലാത്തവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും അതിനുള്ള സൗകര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ വലിയ കിണ്ണങ്ങളൊക്കെ നമുക്കത്ര കുറവാണ്, പിന്നെ ഇത് അളവ് കൂടുതലുണ്ടല്ലോ. പിന്നെയെന്ന് പറയുമ്പോൾ മെയിനായിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്യുമ്പോൾ നമ്മൾ ഡ്രസ്സുകളായാലും അതുപോലെ തന്നെ പാത്രങ്ങളായാലും അമ്മ സ്ലാബിൻ്റെ മുകളിൽ ചാക്കിലായിട്ട് എടുത്ത് വെക്കും. അപ്പോൾ പല അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമാണ് താഴത്തുണ്ടാവുള്ളൂ. അപ്പം നമുക്ക് വീട്ടിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വയ്യ, അപ്പോൾ പല സാധനങ്ങൾ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ട്, എനിക്ക് മുകളിൽ നിന്നൊക്കെ എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ നമ്മൾ ഉള്ള പോലെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന് വേണ്ടി നമ്മൾ എന്താ പറയുക എഫേർട്ട് എടുക്കണില്ല, കാരണം നമ്മൾ ആരോഗ്യം കൂടെ നോക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ ആദ്യം അരിഞ്ഞ് വെച്ചിട്ടുള്ള കായകളൊക്കെ നമുക്ക് പാത്രത്തിലാക്കാം. എന്നിട്ട് നമുക്ക് എണ്ണയിലിട്ട് വറുക്കാം. അപ്പോൾ ഇങ്ങനെ ഉണങ്ങാനൊന്നും നിൽക്കണ്ട. ആദ്യത്തെ നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്ന കായകളെടുത്ത് പരത്തി വെച്ചിട്ട് ലാസ്റ്റ് ആവാറാകുമ്പോഴേക്കും അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ജസ്റ്റ് ഒന്ന് വലിഞ്ഞ് തുടങ്ങും. അങ്ങനെ വലിഞ്ഞിട്ടുണ്ടൊക്കെ. അപ്പോൾ നമുക്ക് ഇനി നമുക്കപ്പോൾ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അടുപ്പിലാണ് കേട്ടോ നമ്മൾ പാദ്യം പുറത്ത് അടുപ്പ് കത്തിച്ചിട്ടാണ് നമ്മൾ കായ വറുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പണ്ട് തൊട്ടിട്ടേ ഉള്ള എന്നേക്കാളും പഴക്കമുള്ള ചട്ടികളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചിക്കൻ കറി, അതുപോലെ മട്ടൻ്റെ ലിവറൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ മിക്ക ചക്ക വരട്ടൽ അതൊക്കെ ഉരുളിയിലാണെന്ന് വെച്ചാലും ചക്ക വരട്ടലൊക്കെ ഉരുളിയിലാണ്. എങ്കിലും നമ്മൾ അങ്ങനത്തെ ഇതൊക്കെ അടുപ്പിൽ വെക്കുമ്പോൾ ഈ ചീഞ്ചട്ടിയാണ് വെക്കാറ് കേട്ടോ. നല്ല വെയിറ്റാണ്, ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ടെങ്കിൽ സുഖമാണ്, പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആവും. അപ്പോൾ നമ്മളതൊന്ന് തീയൊക്കെ നന്നായിട്ട് ചിരട്ടിയിട്ടിട്ട് ആദ്യം കത്തിക്കും. അപ്പോൾ പിന്നെ അത് നന്നായി കത്തിപ്പി നല്ല ചൂടുണ്ടാവും. അപ്പോൾ നമ്മൾ ചിരട്ടിയും ഒക്കെ ഇട്ടിട്ട് ആദ്യം കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ അങ്ങനെ പതുക്കെ പതുക്കെ ആയി വരട്ടെ.
അപ്പോൾ അതോടൊപ്പം തന്നെ ഞാൻ അപ്പുറത്തൊരു ചെറിയൊരു പാത്രത്തിൽ കുറച്ച് ഉപ്പും വെള്ളം കൂടി കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലർ കായ വറുത്ത് എടുത്തതിന് ശേഷമാണ് ഉപ്പ് തെളിക്കുക. പക്ഷെ നമ്മളെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കായ മൊരിഞ്ഞ് വരുമ്പോൾ എടുക്കാറാവണേറ്റ് മുന്നേ എണ്ണയിൽ ഉപ്പ് വെള്ളം തെളിക്കുകയാണ്. അപ്പോൾ എണ്ണ അങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് കായ അങ്ങനെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. പക്ഷേ ഞാൻ ആദ്യത്തെ എൻ്റെ വറവ് എനിക്ക് തോന്നി കുറച്ച് കുറവ് പോലെ തോന്നി കേട്ടോ. അപ്പം ഞാൻ പിന്നെ രണ്ടാമത് ഇട്ടപ്പോൾ നന്നായിട്ട് വറുത്തെടുത്തു. പിന്നെയെന്ന് പറയുമ്പോൾ ഞാൻ കൈ കൊണ്ടല്ല അരിഞ്ഞത്. അപ്പോൾ എങ്ങനെ പോയാലും ഓരോ ട്രിപ്പിലും ഒരു അഞ്ചാറെണ്ണത്തിന് ഒരു അഞ്ച് അഞ്ച് പത്തെണ്ണത്തിനൊക്കെ കുറച്ച് കട്ടി തോന്നാറുണ്ട്. അപ്പം ഞാൻ അടുത്ത ട്രിപ്പ് എടുക്കാറാകുമ്പോൾ അതിട്ട് അതിൻ്റെ കൂടെ എടുക്കുകയാണ് ചെയ്തത്. പിന്നെ കുറച്ചും കൂടെ അധികം വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഞാനൊരു ആറ് ട്രിപ്പായിട്ടാണ് അത് വറുത്തെടുത്തത്. നമുക്കതൊരു നാല് ട്രിപ്പിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഇതാക്കുകയാണെങ്കിൽ കിട്ടും. പക്ഷെ ഞാൻ വെളിച്ചെണ്ണ നമുക്കുള്ള പോലെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും വീട്ടിൽ ചെയ്യാറ് കേട്ടോ. അത് ഇത് മാത്രമല്ല, ഏതൊരു കാര്യമാണെങ്കിലും ഞാൻ നമ്മുടെ വീട്ടിലെന്താ ഉള്ളത് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടാണ് ചെയ്യുക. അല്ലാതെ അതിന് വേണ്ടി കൂടുതൽ എഫേർട്ടൊന്നും അങ്ങനെ എടുക്കൊന്നുമില്ല. നമ്മളെന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കായ ഫസ്റ്റ് ട്രിപ്പ് കായ അങ്ങനെ ആയി വരുന്നുണ്ട്. പിന്നെ കായ വറുക്കുമ്പോഴും ചക്ക വറുക്കുമ്പോഴൊക്കെ ഒരു ടെൻഷനാണ്, കല്ലയ്ക്കോ കല്ലയ്ക്കോ എന്നുള്ളൊരു ടെൻഷനാണ്. പിന്നെ ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയണതാണ്, എനിക്ക് കടയിൽ നിന്ന് വാങ്ങണ ചക്കപ്പേരിയും അല്ലെങ്കിൽ നമ്മുടെ കായ വറുത്തതൊന്നും അത്ര ഇഷ്ടമല്ല. പക്ഷേ നമ്മുടെ അടുത്തൊക്കെ ഓരോ വീടുകളിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന ശർക്കര വരട്ടി ഉണ്ടല്ലോ, അത് ഞാൻ മേടിക്കും. അത് എനിക്കിഷ്ടമാണ്. നമ്മുടെ അങ്ങനെ ഓരോ അമ്മമാരൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഇല്ല. ഓണത്തിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് അത്. പിന്നെ നുറുക്കുപ്പേരി എനിക്കിഷ്ടമാണ് കേട്ടോ. നുറുക്കുപ്പേരി ഉണ്ടാക്കാനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ട് ഞാൻ ഉണ്ടാക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങനെ ഓരോ കായകളും അരിഞ്ഞ് നമുക്കിങ്ങനെ ഒരു ആറ് ട്രിപ്പ് ആറോ ഏഴോ ട്രിപ്പ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഞാനിങ്ങനെ ചെറിയ പൊടിത്തരികൾ പോലെ ഉണ്ടാവും നമ്മൾ അരിഞ്ഞിട്ട് ഇങ്ങനെ കത്തിയുമ്പോൾ വരുന്നതൊക്കെ. അപ്പോൾ അത് ലാസ്റ്റ് ഞാൻ വറുത്ത് വെക്കുകയാണ് ചെയ്തത്. അതിങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ പറയാറുണ്ടല്ലോ, ഇവിടെ എന്തുണ്ടാക്കുമ്പോഴും എനിക്ക് അച്ഛനെയാണ് ഓർമ്മ വരിക. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ വറുത്തിട്ട് അച്ഛനാണ് ഞങ്ങളെ കാണാൻ വരുമ്പോൾ കൊണ്ടുവരിക. എനിക്കും ഒരു പൊതി ഉണ്ടാവും, ചേച്ചിക്കും ഒരു പൊതി ഉണ്ടാവും. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ കഴിക്കാനായിട്ട് ഇവിടെയും എടുത്ത് വെക്കും. അച്ഛൻ എന്ന് പറയുമ്പോൾ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി ഞങ്ങൾക്ക് തരാനായിട്ട് വളരെ ഇഷ്ടമുള്ളൊരു ആളാണ്. മട്ടൻ മേടിക്കാനായാലും എന്ത് തന്നെ ഉണ്ടാക്കാനും, ബിരിയാണി മട്ടൻ പുലാവ് ഉണ്ടാക്കാനും അതുപോലെ ചക്ക വറുക്കാനും കായ വറുക്കാനും പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. അത് ഞങ്ങൾക്ക് കൊണ്ടു തരാനും വളരെ ഇഷ്ടമാണ്. എന്നിട്ട് തരുമ്പോൾ ലാസ്റ്റ് ചോദിക്കും, എങ്ങനെയുണ്ട്, കൊള്ളാവോ എന്ന് ചോദിക്കും. കൊള്ളാവോ എന്നല്ല, എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടല്ലേ എന്ന് പറയും. അതൊക്കെ ഭയങ്കര രസമാണ്. പണ്ടൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ബൂസ്റ്റൊക്കെ ഉണ്ടാക്കി തരും. നമുക്ക് ക്ഷീണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കപ്പ് ബൂസ്റ്റ് പാലൊക്കെ നമുക്ക് കഴിക്കാൻ തരും. പിന്നെ നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തരും. ഗൾഫിൽ ആൾ കഴിച്ച ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ നമുക്കത് ഉണ്ടാക്കി തരും. പിന്നെ നമ്മൾ എക്സിബിഷൻ കാണുമ്പോൾ അതൊക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങളായിരുന്നു. ഒരു പ്രത്യേക ഒരു നല്ലൊരു അച്ഛനായിരുന്നു. അപ്പോൾ എന്തുണ്ടാക്കുമ്പോഴും എനിക്ക് അല്ലെങ്കിൽ എൻ്റെ ചേച്ചിക്കൊക്കെ അപ്പം അച്ഛനെയാണ് ഓർമ്മ വരിക. ഞാൻ പറയാറുണ്ട്, എൻ്റെ ചേച്ചിയുടെ മോൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അവൾ ചെറിയ കുട്ടിയായിരുന്നു, അപ്പോൾ അവൾ പറയും, ഓ നാരായണ അച്ചാച്ചൻ ഉണ്ടാക്കുന്ന പഴംപൊരിയുടെ ടേസ്റ്റൊന്നുമില്ല, അത് അച്ചാച്ചൻ ഉണ്ടാക്കുന്നത് നല്ലത് എന്ന് പറയും. അപ്പം അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ നമ്മൾ എന്തുണ്ടാക്കിയാലും അച്ഛനെ ഓർക്കും. അങ്ങനെ നമ്മുടെ കായൊക്കെ വറുത്ത് കഴിയാറായി. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവരും അപ്പോൾ എല്ലാവർക്കും അതിനുള്ള സൗ സാഹചര്യം സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല വറുക്കാനുള്ളത്. എങ്കിലും പറ്റുന്നവരൊക്കെ ഉണ്ടാക്കും കേട്ടോ. നന്നായിട്ടുണ്ട്. പിന്നെ എൻ്റെ കൈയൊക്കെ ആകെ കറ പിടിച്ചു കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, നമ്മളിപ്പോൾ ഒരു സന്തോഷമുള്ള കാര്യത്തിനല്ലേ. അപ്പോൾ എല്ലാം അതും ഇങ്ങനെ എണ്ണ അങ്ങനെ മാറ്റി ഞാനൊരു കവ കടലാസിലാണ് വിരിച്ചത്. അതാർക്കും ഇഷ്ടമാവണമെന്നില്ല, ചിലവർക്കത് യോജിക്കാൻ പറ്റില്ല കടലാസിലിടുന്നത്. പക്ഷെ ഞാനെൻ്റെ സാഹചര്യം വെച്ച് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം.